നിങ്ങളുടെയൊക്കെ ചിന്താഗതി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, ഈ രാജാക്കന്മാർക്കൊന്നും യാതൊരുവിധ ടെൻഷനും ഉണ്ടായി കണ്ടില്ല, ഒരു ചരിത്രത്തിലും കണ്ടില്ല. അവരൊക്കെ ആഡംബരപൂർവമായിട്ട് അങ്ങനെ ജീവിച്ചു പോയി. പിൽക്കാലത്തോ ഈ രാജ്യം ഒരു രാഷ്ട്രീയത്തിന്റെ ആ ഒരു നിലപാടിലേക്ക് വന്നപ്പോ അക്കാലത്ത് രാജാക്കന്മാർ ആ ഒരു ചോര നീരാക്കി ഉണ്ടാക്കിയ ഒട്ടനവധി സംഭവങ്ങൾ ഇന്ന് അനിക്സ്പ്രയുടെ പരസ്യം പോലെയായി മാറി എന്നുള്ളതാണ്. രാജഭരണത്തിലുണ്ടായിരുന്ന, അതല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചു വെച്ചതായിട്ടുള്ള, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഒരു ബംഗ്ലാവ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. കുറെ കാലം പോലീസ് സ്റ്റേഷനായി അവർ അവിടെ അത് യൂസ് ചെയ്തു. പിന്നീട് അതും പൊളിച്ചു കളഞ്ഞു. അപ്പൊ അന്നൊക്കെ അവരുടെയൊക്കെ ആ മനുഷ്യന്മാരുടെയൊക്കെ ചിന്താഗതി ഏത് രൂപത്തിലായിരിക്കും? എല്ലാവർക്കും വെട്ടിപ്പിടിക്കണം, വെട്ടിപ്പിടിക്കണം, വെട്ടിപ്പിടിച്ച് പിടിച്ച് പിടിച്ച് ഈ ലോകത്തുള്ള സാധാരണക്കാരെയൊക്കെ അവരുടെ സ്വപ്നങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്ത് രാജകീയമായിട്ട് ഇങ്ങനെ ജീവിക്കണം. അതിനു വേണ്ടിയാണ് ഈ പറയുന്ന ഹുസൈൻ പറഞ്ഞല്ലോ, കുറെ നാളായി തുടങ്ങിയിട്ട് ചുട്ടുകരിക്കണമെന്ന്. ഇത്തരം നിലപാടുകളോടൊന്നും നമ്മൾ ഒരിക്കലും യോജിക്കില്ല. കാരണം എല്ലാവരും മനുഷ്യരാണ്. JCB Kerala Calicut, എന്തൊരു മീശ, thanks. Jishnu KP പോടാ, അങ്ങനെ തന്നെയല്ലേ നമ്മൾ വായിക്കേണ്ടത് അല്ലേ? ഇയാളെ ചാനൽ എന്താ വാർത്തകൾ ചാനൽ. ജിഷ്ണു KP വീണ്ടും വന്നു, പോടാ പട്ടി. അവൻ എഴുതിയ പോലല്ലേ നമുക്കും വായിക്കണ്ടുള്ളൂ അല്ലേ? കുറെ ആളുകൾ കയറി വന്നിട്ടുണ്ട്, അപ്പൊ അവർക്കൊക്കെ മറുപടി പറയണം. നജാദ് നജു ആരാ എന്നെ മനസ്സിലായില്ലേ? ഹെൽബിൻ ബോൾ ബ്ലോഗ് ഹായ് ഇക്ക thanks. Ali Ashkar, Ali Ashkar, നമ്മൾ മുസ്ലിങ്ങൾ ഒന്നാവണം, യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയണം. ഇവിടെ ഈ ലോകത്ത് ആരും ആർക്കും ഒരു ശത്രുവല്ല. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എൻ്റെ ഈ 46 വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ മനസ്സിലാക്കിയ ഒരേ ഒരു കാര്യമാണത്. ആർക്കും ആരും ശത്രുവല്ല. ഓരോ മനുഷ്യർക്കും അവരവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആരും ഒരു പ്രശ്നത്തിലേക്കും എടുത്തു ചാടാതെ അവരവരുടേതായിട്ടുള്ള ജീവിത വഴിയും പേറിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ആരും ആർക്കും ശത്രുവല്ല.
Majeed Koyakutty hi, Shaji R hi, Sathyanarayana okay. ഞാൻ ഇതിലൊന്ന് ചാർജ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചു നേരം ഇത് നോക്കിയത്. ഞാൻ ഇത് നോക്കി എൻ്റെ ഇതൊക്കെ എടുത്തിട്ടിരുന്നേ, അതിലെ ചാർജ് പോയി. അപ്പോൾ പിന്നെ പകുതി വെച്ച് അവിടെ നിൽക്കുമല്ലോ, കാര്യങ്ങളിൽ എവിടെയും എത്തൂല. 4-5 ദിവസമായിട്ട് തീരെ സുഖമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പൊ ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായാണ് അപലപിച്ചിരിക്കുന്നത്. ചൈനയും ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി American president Donald Trump veto ചെയ്തതായി റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇക്കാര്യം റോയിട്ടേഴ്സിനോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഏതൊരു നീക്കവും ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ മുന്നറിയിപ്പിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് ഈ നീക്കം തടഞ്ഞതെന്നാണ് മറ്റൊരു അന്തർദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ റഷ്യക്കും ഇടപെടേണ്ടി വരുമെന്നാണ് പുടിൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. ഇപ്പോ ഈ മരണപ്പെട്ടതായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർ ഒറ്റടിക്ക് മരണപ്പെട്ട ആളുകളുണ്ടാകും, ഇഞ്ചിഞ്ചിയായി മരണപ്പെട്ട ആളുകളുണ്ടാകും. ഇഞ്ചിഞ്ചിയായി മരണപ്പെടുക എന്ന് പറഞ്ഞത് നാടൻ ഭാഷയാണ് കേട്ടോ. അതായത് ജീവൻ പോകാതെ വേദനിച്ച് വേദനിച്ച് മരണപ്പെട്ട ആളുകളുണ്ടാവും. ആ മരണപ്പെടുന്നതിൻ്റെ ഒരു നിമിഷം മുൻപെങ്കിലും അവരും ചിന്തിച്ചിട്ടുണ്ടാകണം, ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായിരുന്നു എന്ന്, അല്ലേ? അപ്പൊ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയെ ജൂതരാഷ്ട്രമായ ഇസ്രായേൽ രഹസ്യമായാണ് സഹായിക്കുന്നത് എന്ന തിരിച്ചറിവ് റഷ്യയ്ക്ക് ഉള്ളതിനാൽ പകവീട്ടാൻ കിട്ടുന്ന അവസരം റഷ്യയും ഉപയോഗിക്കാൻ തന്നെയാണ് സാധ്യത.
വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് കൈമാറിയതായും സംശയവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. റഷ്യക്ക് ആയുധം ഇപ്പോൾ നിലവിലുള്ള ആയുധം വെച്ച് നോക്കുമ്പോൾ റഷ്യക്ക് പുറത്തുനിന്ന് ആയുധം കടമെടുക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യയെ പോലെ വലിയ രൂപത്തിൽ ഒരു ആയുധശേഖരമുള്ള രാജ്യമാണ് ഇറാൻ. അപ്പോ ഇറാന്റെ കൈകളിലുള്ള ആയുധങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചില മാധ്യമ റിപ്പോർട്ടർമാർ പറഞ്ഞിരുന്നു, ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങളൊന്നും പൊട്ടാത്ത ആയുധങ്ങളാണ്, മഴക്കാലത്ത് നനഞ്ഞ് കൊണ്ടുവന്ന് പൊട്ടിക്കുന്ന ആ പടക്കം പോലെയുള്ള ആയുധങ്ങളാണ് ഇറാന്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞ അതേ മാധ്യമങ്ങൾ ഇപ്പോ ഇറാൻ ഇനി അടുത്ത നിലപാടിലേക്ക് എങ്ങനെയാണ് പോകുക, ഇനി എന്താണ് ഇസ്രായേലിൽ സംഭവിക്കുക എന്ന് ചിന്തിച്ച് തല പുകയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ആ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും ഇഷ്ടപ്പെടാത്തത് തന്നെയാണ്. ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പല രാജ്യങ്ങളെയും ബാധിക്കും. പല രാജ്യങ്ങൾക്കും യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കയറ്റുമതി, ഭക്ഷണ സാധനമായാലും ആയുധങ്ങളായാലും എന്തായാലും അതൊക്കെ നിന്നു പോകുമ്പോൾ ആ രാജ്യം വീണ്ടും പട്ടിണിയുടെ പടുകുഴിയിലേക്കാണ് പോവുക. അപ്പോൾ പല രാജ്യങ്ങൾക്കും ആ പടുത്തു ഉയർത്തിയ ആ സംഭവങ്ങളൊക്കെ ഇടിഞ്ഞു വീഴാനും സാധ്യതയുണ്ട്. ഇപ്പൊ ഇറാനിലെ ഒരു മാധ്യമ റിപ്പോർട്ടർ അവിടെയുള്ള ആ ഒരു മിലിറ്ററിക്കാരുടെ മുൻപിൽ പോയി പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, ഞാനൊന്ന് കേൾപ്പിക്കാം. അറബിലാണ് സംസാരിക്കുന്നത്. അറബ് അറിയുന്നവർ ഉണ്ടെങ്കിൽ ഞാൻ പറയില്ല, അല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
الآن في هذه اللحظات عمليات الفتح المبين تنطلق باتجاه تحرير عدة مناطق في عدة محاور من مناطق سيطرة نظام الأسد المجرم وأيضا من مناطق سيطرة الميليشيات الإيرانية. فاليوم هو يوم الملحمة، لا رأفة بالمجرمين ولا ملحمة، فاليوم نغزوهم ولا يغزوننا. الآن ستنطلق هذه القوات باتجاه كسر الخطوط المتواجدة فيها الميليشيات الإيرانية.
بسم الله الرحمن الرحيم، والصلاة والسلام على محمد وعلى آله وصحبه وسلم. أما بعد، أقول لكم أتينا لكم برجال يحبون الموت كما أنتم تحبون الحياة. والله أتينا لكم برجال لو أرادوا خلع الجبال لخلعوها. قسما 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 لنصرن لله لرسوله للمؤمنين.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കാൻ അവർക്ക് യാതൊരുവിധ ഭയവുമില്ല. കാരണം എന്താണെന്നറിയോ? മുസ്ലിങ്ങളെ ചെറുപ്പം മുതൽ തന്നെ പഠിപ്പിക്കുന്ന ഒരു വിഷയമുണ്ട്. ആ ഒരു ഈമാൻ ഇസ്ലാം കാര്യത്തിന്റെ ഉള്ളിൽ തന്നെ മരണം എന്ന് പറയുന്നത് അതൊരു വിശ്വസിക്കുന്ന ഒരു സംഭവമാണ്. മരണമുണ്ട്. അപ്പോ ആ മരണം തീർച്ചയായിട്ടും എന്നായാലും നമ്മളിൽ വന്ന് ചേരും എന്നുള്ള ഒരു വിശ്വാസം മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. അപ്പൊ ആര് തന്നെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാലും അത്ര പെട്ടെന്ന് ഭയപ്പെടുന്ന ഒരു രീതിയല്ല മുസ്ലിങ്ങൾ. അപ്പോ എല്ലാ മുസ്ലിങ്ങളും പ്രശ്നക്കാരല്ല.